ഇനി ഫേക്ക് ന്യൂസുകളുടെ കാലമാകാം. പലതരത്തിലുള്ള വ്യാജ വാർത്തകൾ ഇത്തരം സന്ദർഭങ്ങളിൽ പ്രചരിപ്പിക്കപ്പെട്ടേക്കാം. പക്ഷേ കൃത്യവും ഉത്തരവാദിത്വവുമുള്ള രാജ്യത്തിൻ്റെ ഔദ്യോഗിക ഹാൻഡിലുകളിൽ നിന്ന് വരുന്നത് എന്ന് സ്ഥിരീകരിച്ച വാർത്ത വാർത്തകൾ മാത്രമേ യഥാർത്ഥത്തിൽ പങ്കുവെക്കാവൂ. അല്ലാത്തതൊക്കെയും തെറ്റിദ്ധാരണാജനകവുമാണ് എന്ന് മാത്രമല്ല, നിയമപരമായി കുറ്റകരവുമാണ്. രാവിലെ ഓൾ ഇന്ത്യ റേഡിയോയുടെ ന്യൂസ് ഹാൻഡിലൂടെ ഒരു ഫേക്ക് അലേർട്ട് അവർ പുറപ്പെടുവിക്കുകയുണ്ടായി. അതായത് പാകിസ്ഥാൻ ശ്രീനഗർ എയർപോർട്ട് ആക്രമിച്ചു എന്നതാണ് വാർത്ത. അത് ചില പാകിസ്ഥാൻ അനുകൂല ഹാൻഡിലുകൾ അന്തർദേശീയ രംഗത്ത് നിന്ന് ഉണ്ടാക്കി പുറപ്പെടുവിച്ച വ്യാജ ദൃശ്യങ്ങളാണെന്നാണ് ആൾ ഇന്ത്യ റേഡിയോയുടെ വെബ്സൈറ്റിൽ പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു അക്രമമോ അങ്ങനെ ഒരു തിരിച്ചടിയോ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഉണ്ടായിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂറാണ് അവസാനമായി ഇന്ത്യൻ സൈന്യം രാത്രി ഒന്ന് മുപ്പത്തി മൂന്നിന് കൊടുത്ത തിരിച്ചടി. എന്നാൽ ഈ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങ് പക്ത്വ എന്ന് പറയുന്ന ഖൈബറിലെ പാകിസ്ഥാനിൽ അവിടെ ഉണ്ടായ ഒരക്രമത്തിൻ്റെ, ഒരു ഏറ്റുമുട്ടലിൻ്റെ ആക്രമണത്തിൻ്റെ വീഡിയോ ആണ് യഥാർത്ഥത്തിൽ നമ്മുടെ ശ്രീനഗർ എയർപോർട്ട് പാകിസ്ഥാൻ ആക്രമിച്ചു എന്ന തരത്തിൽ വാർത്തയുണ്ടാക്കി പ്രചരിപ്പിക്കുന്നത്. പാകിസ്ഥാന് എന്തെങ്കിലും ചെയ്തെന്ന് വരുത്തിയേ മതിയാവൂ, എന്നാൽ ചെയ്യാൻ നിർവാഹവുമില്ല. പിന്നെ ആകെ കഴിയുന്നത് ഇതുപോലെയുള്ള വ്യാജ വീഡിയോകളും ദൃശ്യങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കാവുന്നതാണ്. അത്തരം വാർത്തകൾ ചിലപ്പോൾ വളരെ ഇമോഷണലായി അല്ലെങ്കിൽ മറ്റു പല സാഹചര്യങ്ങളിലായി ഒക്കെ ഒക്കെയും പങ്കുവെക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ടാവും. ആ സന്ദർഭങ്ങളിൽ നമുക്ക് വ്യക്തിപരമായി വിയോജിപ്പുള്ള, രാഷ്ട്രീയമായി വിയോജിപ്പുള്ള, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വിയോജിപ്പുള്ളവയോട് നമുക്കൊരു സ്വീകാര്യത തോന്നുകയും അത് പങ്കുവെക്കുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ രാജ്യത്തോട് കാണിക്കുന്ന അനീതിയാണ്. അത് രാജ്യദ്രോഹവുമാണ്. കാരണം ഒരു രാജ്യം അതിൻ്റെ ഐക്യവും അഖണ്ഡതയും നിലനിർത്തി ശത്രുവിന് കൃത്യമായി മറുപടി കൊടുക്കേണ്ട നിമിഷത്തിൽ രാജ്യത്തോടൊപ്പമാണ്, വസ്തുതയോടൊപ്പമാണ്, സത്യങ്ങളോടൊപ്പമാണ് നമ്മൾ നിലയുറപ്പിക്കേണ്ടത്. അതിനപ്പുറത്തുള്ള ഏത് വ്യാജ വാർത്തകളും പങ്കുവെക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല. ഏതെങ്കിലും തരത്തിൽ ആഭ്യന്തരമായി ഭിന്നിപ്പുണ്ടാകുന്ന, വിദ്വേഷം വമ്പിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും എല്ലാ മനുഷ്യരും എല്ലാ ആളുകളും വിട്ടുനിൽക്കേണ്ടതാണ്. ഇത് പ്രസ്താവനകൾ മാത്രമല്ല, കമൻറ്റുകൾക്കടക്കമുള്ളവയ്ക്ക് ഇത് ബാധ്യതയാണ്. കാരണം ഒരു രാജ്യത്തെ ആക്രമിക്കുമ്പോൾ അവിടെ അതിനപ്പുറത്ത് മറ്റൊരു സംഗതികളുമില്ല. നമ്മുടെ ഇരുപത്താറോളം ജീവനുകൾ നഷ്ടപ്പെട്ടതിന് പകരമായി തിരിച്ചടി നൽകാൻ നമുക്കായില്ലെങ്കിൽ പിന്നെ നമ്മുടെ രാജ്യാതിർത്തിയുടെ സംരക്ഷണവും സുരക്ഷിതത്വവുമൊക്കെ വലിയ പ്രഹേളികയാവും, വലിയ ചോദ്യചിഹ്നമാവും. അതിനുകൂടിയുള്ള തിരിച്ചടിയാണ് ഇന്ത്യൻ സൈന്യം ഏറ്റവും ധീരതയോടെ കഴിഞ്ഞ രാത്രി ഒന്ന് മുപ്പത്തിമൂന്നിന് നിർവഹിച്ചത്. അതുകൊണ്ട് രാജ്യത്തോടൊപ്പമാണ്, സൈന്യത്തോടൊപ്പമാണ്. So we salute the army, navy and air force. Jai Hind.